പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഭരത്തിന്റെ കള്ളത്തരം ഒടുവിൽ മനസ്സിലാക്കുകയാണ് കാവ്യ. ഇതേ തുടർന്ന് ഇനിയുമിങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് വിടുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കുന്ന കാവ്യ തൽക്കാലത്തേക്ക് ഭരത്തിനോട് എല്ലാ ചുമതലകളിൽ നിന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു നമ്മുടെ ഭരത്തിനെ. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഭരത്തിന്റെ മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് ഉമയെ ഉപയോഗിച്ച് കളിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഉമയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഭരത് കാവ്യയുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്നു. ഇതോടെ ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേസമയം കമ്പനിയുടെ കാര്യങ്ങൾ കൃഷ്ണ തന്നെ നോക്കിയാൽ മതി എന്നുള്ള തീരുമാനം കാവ്യ ഒടുവിൽ എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഓഫീസിലേക്ക് തിരികെ എത്തുന്ന നമ്മുടെ കൃഷ്ണ കാര്യങ്ങൾ വിശദമായി നോക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഉമയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കൂടിയതിനെ തുടർന്ന് ഉമയെ ചെന്ന് കാണുന്ന കാവ്യ ഇനിയും ശല്യമായി വരരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാവ്യയെ ഞെട്ടിച്ചുകൊണ്ട് ഉമ സത്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാവുകയും താൻ സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചിരിക്കുകയാണ് കാവ്യയെ. Do like, share and subscribe.